ഇന്ത്യയുടെ D R D O directed energy ആയുധങ്ങളുടെ മേഖലയിൽ ഗണ്യമായ പുരോഗതിയാണ് ഇപ്പോൾ കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ചു മുതൽ ഏഴ് കിലോമീറ്റർ പരിധിയിലുള്ള ബാലിസ്റ്റിക് മിസൈലുകളെ ലക്ഷ്യമിടാൻ കഴിവുള്ള ഇരുപത്തിയഞ്ച് കിലോ വാട്ട് ലേസർ നമ്മുടെ ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇരുപത്തിയഞ്ചിൽ നിന്നും കൂടുതൽ മുന്നൂറ് kilo watt directed energy weapon laser വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഡി ആർ ഡി ഒ. ഈ സംവിധാനത്തിന് ഏകദേശം ഇരുപത് കിലോമീറ്റർ വരെ പ്രവർത്തന പരിധിയുമുണ്ട്. കൂടാതെ ഡ്രോണുകൾ, മിസൈലുകൾ, മറ്റു വായുവിലൂടെയുള്ള പ്രൊജക്ടൈലുകൾ തുടങ്ങിയ വ്യോമ ഭീഷണികളെ നിർവീര്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സൂര്യ എന്നാണ് ഇപ്പോൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ മുന്നൂറ് kilo watt directed energy weapon ലേസറിനെ പേരിട്ടിരിക്കുന്നത്. ലേസർ സാങ്കേതിക വിദ്യയ്ക്കായുള്ള ഡി ആർ ഡി ഒയുടെ പ്രമുഖ ലബോറട്ടറിയായ Laser Science and Technology Centre ആണ് ഈ പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. ഉയർന്ന പവർ ഔട്ട്പുട്ടിനും വിപുലീകൃത ഇടപെടൽ ദൂരത്തിനും ഈ സൂര്യ ലേസർ ആയുധം ശ്രദ്ധേയമാണ്. പ്രതിരോധ കാര്യക്ഷമത വർദ്ധിപ്പിക്കുകയും പരമ്പരാഗത മിസൈൽ അധിഷ്ഠിത വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ചെലവ് കുറഞ്ഞ ഒരു പരിഹാരം നൽകുകയും ചെയ്യുന്നു. നമ്മുടെ സൂര്യ അമേരിക്കൻ സൈന്യത്തിന്റെ സമാനമായ ഉയർന്ന ഊർജ ലേസർ പ്രോട്ടോടൈപ്പുകളുടെ വികസനം പോലെ അതേ രീതിയിൽ യോജിക്കുന്നതാണ്. ഇതിന്റെ പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണ് എന്ന് നോക്കുകയാണെങ്കിൽ മുന്നൂറ് കിലോ വാട്ട് ഇത് ലോകത്തിലെ ഏറ്റവും ശക്തമായ ലേസർ സിസ്റ്റങ്ങൾ ഒന്നാക്കി ഇതിനെ മാറ്റുന്നു. ഇതിന്റെ പ്രവർത്തന പരിധി എന്ന് പറയുന്നത് ഇരുപത് കിലോമീറ്റർ ആണ്. ഗണ്യമായ ദൂരത്തിലുള്ള ലക്ഷ്യങ്ങളെ ഫലപ്രദമായി നേരിടാൻ ഇതിന് സാധിക്കുന്നു. അതുപോലെ തന്നെ യു എ വികൾ, റോക്കറ്റുകൾ, മിസൈലുകൾ തുടങ്ങിയ അതിവേഗ ഭീഷണികളെ നിർവീര്യമാക്കാനാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഏതൊരു രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളവും ലേസർ ആയുധങ്ങൾ ഇപ്പോൾ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നായി മാറിയിരിക്കുന്നു. കാരണം ഡ്രോണുകൾ, ഹൈപ്പർസോണിക് മിസൈലുകൾ തുടങ്ങിയ ഉയർന്നു വരുന്ന ഭീഷണികളെ നേരിടുന്നതിൽ ലേസർ ആയുധങ്ങൾ ഒഴിച്ചുകൂടാനാവാത്തതായി മാറിയിരിക്കുകയാണിപ്പോൾ. സൈനിക തന്ത്രത്തിൽ പരിവർത്തനാത്മകമായ മാറ്റത്തെയാണിത് അടയാളപ്പെടുത്തുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ സൂര്യയുടെ വികസനം പ്രതിരോധ ആപ്ലിക്കേഷനുകൾക്കായി ഉയർന്ന പവർ ലേസർ സാങ്കേതിക വിദ്യകൾക്ക് തുടക്കമിടുന്ന അമേരിക്ക, ചൈന, റഷ്യ, ഇസ്രായേൽ എന്നിവയുൾപ്പെടെയുള്ള തിരഞ്ഞെടുത്ത രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഇന്ത്യയെയും ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഏറ്റവും വലിയൊരു വമ്പൻ പ്രഖ്യാപനം, ഒരു വമ്പൻ നേട്ടം നേടിയെടുത്തിരിക്കുകയാണ് ഇന്ത്യ ഇപ്പോൾ. ലോകത്തിലെ തന്നെ ഏക പ്രവർത്തനക്ഷമവും യുദ്ധത്തിൽ തെളിയിക്കപ്പെട്ടതുമായ A P S trophy system നമ്മുടെ ഇന്ത്യയിൽ ഇനി തദ്ദേശീയമായി നിർമ്മിക്കാൻ പോകുന്നു. ഇസ്രായേലിലെ റാഫേൽ അഡ്വാൻസ്ഡ് ഡിഫൻസ് സിസ്റ്റം ലിമിറ്റഡും ഇന്ത്യയുടെ എൽ ആൻഡ് ടിയും ചേർന്നിട്ടാണ് എയ്റോ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ സുപ്രധാന സഹകരണം പ്രഖ്യാപിച്ചത്. ധാരണാപത്രപ്രകാരം trophy A P S Indian പ്രതിരോധ പ്ലാറ്റ്ഫോമുകൾക്കായി ഇഷ്ടാനുസൃതമാക്കുകയും പ്രാദേശികമായി ഇന്ത്യയിൽ നിർമ്മിക്കുകയും ചെയ്യും. റാഫേലിന്റെ അത്യാധുനിക വൈദഗ്ധ്യവും എൽ ആൻഡ് ടിയുടെ നൂതന നിർമ്മാണ ശേഷിയും ഇത് പ്രയോജനപ്പെടുത്തും. എന്താണ് ഈ ട്രോഫി ആക്റ്റീവ് പ്രൊട്ടക്ഷൻ സിസ്റ്റം എന്ന് നോക്കുകയാണെങ്കിൽ ടാങ്ക് വിരുദ്ധ മിസൈലുകൾ, റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡുകൾ, ചെറിയ ആളില്ല ആകാശ സംവിധാനങ്ങൾ അതായത് ഡ്രോണുകൾ എന്നിവയുൾപ്പെടെ നിരവധി ആധുനിക ഭീഷണികളിൽ നിന്ന് സൈനിക പ്ലാറ്റ്ഫോമുകളെ സംരക്ഷിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന അത്യാധുനികവും യുദ്ധം തെളിയിക്കപ്പെട്ടതുമായ സാങ്കേതിക വിദ്യയാണ് ട്രോഫി ആക്റ്റീവ് പ്രൊട്ടക്ഷൻ സിസ്റ്റം അഥവാ എ പി എസ്. ഇസ്രായേൽ പ്രതിരോധ സേന സഹകരിച്ച് വികസിപ്പിച്ചെടുത്തതും രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പ്രവർത്തിക്കുന്നതുമായ ട്രോഫി വിപുലമായ യഥാർത്ഥ ലോക പോരാട്ട പരിചയമുള്ള ലോകത്തിലെ ഏക എ പി എസ് ആണ്. മുന്നൂറ്റി അറുപത് ഡിഗ്രി സംരക്ഷണം നൽകുന്നതിനും കൃത്യമായ പ്രതിരോധ നടപടികളിലൂടെ മില്ലി സെക്കൻഡുകളിൽ ഭീഷണികൾ കണ്ടെത്തുന്നതിനും നിർവീര്യമാക്കുന്നതിനും കൊളാറ്ററൽ നാശനഷ്ടങ്ങൾ കുറയ്ക്കുന്നതിനും ഈ നൂതന റഡാർ ഉപയോഗിക്കുന്നു. ഇത് ഭീഷണിയുടെ ഉറവിടങ്ങൾ കൃത്യമായി കണ്ടെത്തി ഈ വിവരങ്ങൾ യുദ്ധ മാനേജ്മെന്റ് സിസ്റ്റങ്ങളിൽ സംയോജിപ്പിക്കുന്നു. ഇത് നമ്മുടെ അംബ്രാസ്, മെർക്കാവ പോലുള്ള ഹെവി ടാങ്കുകൾ മുതൽ ഭാരം കുറഞ്ഞ കവചിത വാഹനങ്ങൾ വരെ വിവിധ പ്ലാറ്റ്ഫോമിൽ ഘടിപ്പിക്കാൻ സാധിക്കും. ഇപ്പോൾ ഈ സിസ്റ്റം ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ ടി നയൻറ്റി എസ് ഭീഷ്മ ടാങ്കുകൾ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ പ്ലാറ്റ്ഫോമുകളിൽ ആവശ്യമായ രീതിയിൽ ഇഷ്ടാനുസൃതമാക്കിയ ഇതിന്റെ പതിപ്പ് കൊണ്ട് സജ്ജമാക്കുക എന്നതാണ്. അതായത് എൽ ആൻഡ് ടിയുമായുള്ള ഈ സഹകരണത്തിലൂടെ ട്രോഫി എ പി എസിനെ ഇന്ത്യൻ യുദ്ധവാഹനങ്ങളിൽ സംയോജിപ്പിക്കും. ഇത് മുൻനിരയിലെ സൈനികരുടെയും പ്ലാറ്റ്ഫോമുകളുടെയും സംരക്ഷണം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ട്രോഫിയുടെ തെളിയിക്കപ്പെട്ട ട്രാക്ക് റെക്കോർഡ് ലോകമെമ്പാടുമുള്ള സായുധ സേനകൾക്ക് വളരെ ആവശ്യമുള്ള ഒരു പരിഹാരമാക്കി ഇതിനെ മാറ്റുന്നു. ഭീഷണികളെ കണ്ടെത്തുന്നതിനും ട്രാക്ക് ചെയ്യുന്നതിനും നൂതന റഡാറുകളും സെൻസറുകളും ഈ സിസ്റ്റം ഉപയോഗിക്കുന്നുണ്ട്. കൈനറ്റിക് ഇന്റർസെപ്റ്ററുകൾ ഉൾപ്പെടെ നിരവധി പ്രതിരോധ നടപടികൾ ഉപയോഗിച്ച് അവയെ ഇടപഴകാനും നിർവീര്യമാക്കാനുമുള്ള കഴിവും ഇതിനുണ്ട്. ഇസ്രായേലി പ്രതിരോധ സേനയിൽ പൂർണ്ണമായും ഈ ട്രോഫി ഇപ്പോൾ പ്രവർത്തനക്ഷമവുമാണ്. അവരുടെ മെർക്കാവ എം കെ ഫോർ യുദ്ധ ടാങ്കിലും നെയ്ംസർ കാലാൾപ്പട പോരാട്ട വാഹനങ്ങളിലും ഇത് സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ ഗാസയുമായുള്ള പോരാട്ട സാഹചര്യങ്ങളിലും ഈ സിസ്റ്റം വിജയകരമായി വിന്യസിച്ചിട്ടുണ്ട്. ഇതുപോലെ നമ്മുടെ ഇന്ത്യൻ യുദ്ധവാഹനങ്ങളുമായി ഈ ട്രോഫി എ പി എസ് സംയോജിപ്പിക്കുന്നത് വലിയ മുന്നേറ്റം തന്നെയായിരിക്കും. നമ്മുടെ പ്രധാന യുദ്ധ ടാങ്കായ Arjun M K two, K nine Vajra self propelled ഹോവിറ്റ്സറുകൾ, B M P two infantry fighting വെഹിക്കിളുകൾ തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളുടെ അതിജീവന ശേഷി ഇത് ഗണ്യമായ രീതിയിൽ തന്നെ വർദ്ധിപ്പിക്കും. ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ച നൂതന ടാങ്കായ അർജുൻ എം കെ ടു ഈ ട്രോഫിയുടെ നൂതന സംരക്ഷണ ശേഷികളിൽ നിന്ന് പ്രയോജനം നേടുന്ന ആദ്യത്തെ വാഹനങ്ങൾ ഒന്നായിരിക്കും. അതുപോലെ എൽ ആൻഡ് ടി നിർമ്മിക്കുന്ന സെൽഫ് പ്രൊപ്പൽഡ് ഹോവിറ്റ്സറായ കെ നയൻ വജ്ര ട്രോഫി അതിന്റെ സംരക്ഷണ ശേഷി വർദ്ധിപ്പിക്കുകയും ആർ പി ജികൾ, എ ടി ജി എമ്മുകൾ, ഡ്രോണുകൾ എന്നിവയിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യും. കൂടാതെ ഇന്ത്യയുടെ യന്ത്രവൽകൃത കാലാൾപ്പടയുടെ നട്ടെല്ലായ ബി എം പി ടു ട്രോഫിയുടെ സംയോജനത്തിൽ നിന്ന് ഗണ്യമായ നേട്ടങ്ങൾ കൈവരിക്കും. ട്രോഫി എ പി എസ് ഇതിനകം തന്നെ നിരവധി രാജ്യങ്ങളിൽ വിന്യസിച്ചിട്ടുണ്ട്. ഇസ്രായേലിന് പുറമെ ട്രോഫി വിജയകരമായി വിന്യസിച്ച മറ്റ് രാജ്യങ്ങളാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, ജർമ്മനി, നെതർലാൻഡ് എന്നിവ. അമേരിക്കയുടെ പ്രധാന യുദ്ധ ടാങ്കായ എം വൺ അബ്രാംസിലും ഈ സംവിധാനമുണ്ട്. ജർമ്മനിയുടെ ലെപ്പേർഡ് ടു ടാങ്കുകളിലും ഈ സംവിധാനമുണ്ട്. നെതർലാൻഡ് ട്രോഫി അതിന്റെ കവചിത വാഹന കപ്പലിലാണ് യോജിപ്പിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഈ രാജ്യങ്ങളെല്ലാം ഉപയോഗിക്കുന്ന ഈ ട്രോഫി ഇന്ത്യയിലേക്ക് എത്തുന്നതോടുകൂടി ഇന്ത്യയുടെ സാങ്കേതിക വിദ്യകളിൽ സ്വയം പര്യാപ്തത വളർത്തിയെടുക്കാൻ ലക്ഷ്യമിടുന്ന ആത്മനിർഭർ ഭാരത് പ്രോഗ്രാമുമായി ഇത് യോജിക്കുകയും ചെയ്യുന്നു. TROPHY A P S ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നതിലൂടെ രണ്ട് കമ്പനികളും ഇന്ത്യൻ സൈനിക പ്ലാറ്റ്ഫോമുകളുടെ സംരക്ഷണം വർദ്ധിപ്പിക്കുക മാത്രമല്ല, ഇന്ത്യയുടെ പ്രതിരോധ വ്യവസായിക ശേഷികൾ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഇസ്രായേലും ഇന്ത്യയും തമ്മിലുള്ള വികസിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിരോധ പങ്കാളിത്തത്തിലെ ഒരു പുതിയ ഘട്ടമാണ് ഈ സഹകരണം എന്ന് വേണം പറയാൻ. പ്രവർത്തന വിജയത്തിന് ആഗോള അംഗീകാരം നേടിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യയുടെ യുദ്ധവാഹനങ്ങളിൽ ഇത് വിന്യസിക്കുന്നത് ഇന്ത്യൻ സൈന്യത്തിന്റെ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിൽ നിർണായക ഘടകമായി മാറും. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച തേജസ് ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റ് തദ്ദേശീയമായി നിർമ്മിച്ച air to air missile Astra വിജയകരമായി ഇപ്പോൾ പരീക്ഷിച്ചിരിക്കുകയാണ്. ഒഡീഷയിലെ ചാന്ദിപ്പൂർ തീരത്ത് നിന്നാണ് മിസൈലിന്റെ പരീക്ഷണ വിക്ഷേപണം നടത്തിയത്. ഇതിന്റെ എല്ലാ ഉപസംവിധാനങ്ങളും എല്ലാ ദൗത്യ പാരാമീറ്ററുകളും ലക്ഷ്യങ്ങളും കൃത്യമായി നിറവേറ്റിയെന്നാണ് പ്രതിരോധ മന്ത്രാലയം പുറത്തുവിട്ടിരിക്കുന്ന വാർത്ത. പ്രതിരോധ ഗവേഷണ വികസന സംഘടനയാണ് ആസ്ട്ര മിസൈൽ രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. നൂറ് കിലോമീറ്ററിലധികം ദൂരത്തിലുള്ള ലക്ഷ്യങ്ങളെ തകർക്കാൻ ഇതിന് കഴിയും. കൂടുതൽ കൃത്യതയോടെ ലക്ഷ്യങ്ങളെ തകർക്കാൻ അനുവദിക്കുന്ന നൂതന മാർഗനിർദ്ദേശ നാവിഗേഷൻ സംവിധാനങ്ങൾ ഈ മിസൈലിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ മിസൈൽ ഇതിനകം തന്നെ ഇന്ത്യൻ വ്യോമസേനയിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. L C A F Mark one A വേരിയന്റിന്റെ ഇൻഡക്ഷനിലേക്കുള്ള ഒരു സുപ്രധാന നാഴികക്കല്ലാണ് ഈ മിസൈലിന്റെ വിജയകരമായ പരീക്ഷണ വിക്ഷേപണം. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ഇന്ത്യക്ക് മാത്രമല്ല ലോകരാജ്യങ്ങൾക്ക് തന്നെ ആശങ്കയുളവാക്കുന്ന ഒരു വാർത്തയാണിത്. അതായത് ഈ സിവിലിയൻ ഗവേഷണം എന്ന് പറഞ്ഞിട്ട് ഇതിന്റെ മറവിൽ ചൈന ഇപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ വിശാലമായ പ്രദേശങ്ങളിലൂടെയുള്ള കടൽ തീരത്തിന്റെ മാപ്പിംഗ് നടത്തുകയാണ്. അന്തർവാഹിനി യുദ്ധത്തിൽ സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള ചൈനയുടെ വിശാലമായ തന്ത്രത്തിന്റെ ഭാഗമാണ് ഇതെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ശാസ്ത്രീയവും വാണിജ്യപരവുമായ ശ്രമങ്ങൾക്ക് ഈ സർവേകൾ സംഭാവന നൽകുമ്പോൾ തന്നെ പീപ്പിൾസ് ലിബറേഷൻ ആർമിക്ക് സാധ്യതയുള്ള സൈനിക പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനുള്ള നിർണായക ഡേറ്റയും ഇവ നൽകുന്നുണ്ട് എന്നാണ് Centre for Strategic and International Studies അഭിപ്രായപ്പെട്ടത്. ഈ ചൈനയുടെ തന്നെ സിയാങ് യാ ഹോങ് പരമ്പരയിലെ ചൈനീസ് ഗവേഷണ കപ്പലുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ കടലിന്റെ അടിത്തട്ടിലെ മാപ്പിംഗും നടത്തി വരികയാണ്. വെള്ളത്തിനടിയിലൂടെയുള്ള ഭൂപ്രകൃതി കാരണം അന്തർവാഹിനി പ്രവർത്തനങ്ങൾക്ക് നിർണായകമായേക്കാവുന്ന നയൻ ഈസ്റ്റ് റിഡ്ജ് പോലുള്ള തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ ഉൾപ്പെടെ നിർണായകമായ പ്രദേശങ്ങളിലാണ് ചൈന ഇപ്പോൾ ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് ശേഖരിക്കുന്ന ഈ ഡേറ്റ ഉപയോഗിച്ച് അന്തർവാഹിനികളെ സുരക്ഷിതമായി സഞ്ചരിക്കാനും കണ്ടെത്തപ്പെടാതെ തുടരാനും ഇത് സഹായിക്കും. ഇത് ഫലപ്രദമായ അന്തർവാഹിനി യുദ്ധത്തിന് അത്യാവശ്യമാണ്. ചൈന ഈ ഗവേഷണ കപ്പലുകൾ എന്ന് പറയുന്നതിൽ എൺപത് ശതമാനത്തിലധികം സംശയാസ്പദമായ കാര്യങ്ങളാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചൈനയുടെ ഇപ്പോഴത്തെ ഈ മാപ്പിംഗ് ലോകരാജ്യങ്ങളിലെല്ലാം ആശങ്ക ഉണർത്തിയിട്ടുണ്ട്. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ചൈന ചൈനയുടെ ആധിപത്യം പുലർത്താൻ എല്ലാ രീതിയിലും ശ്രമിക്കുന്നുണ്ട് എന്നതിന്റെ തെളിവ് കൂടിയാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.